പുതിയൊരു തട്ടിപ്പുമായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് pinarayi vijayan സർക്കാർ. ഇത്തവണ ആ തട്ടിപ്പിന്റെ പേര് റാപ്പിഡ് റെയിൽ എന്നാണ്. എന്തുകൊണ്ടാണ് ഈ പദ്ധതിയെ ഒരു പച്ചയായ തട്ടിപ്പെന്ന് ഞങ്ങൾ വിളിക്കുന്നതെന്നറിയാമോ? സാധാരണക്കാരന്റെ ബുദ്ധിയെ പരിഹസിക്കുന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായി പരിശോധിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി kn balagopal നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചത്. പ്രസംഗത്തിന്റെ ദൈർഘ്യത്തിൽ തോമസ് ഐസക്കിനെയും ഉമ്മൻചാണ്ടിയെയും വെല്ലാൻ നോക്കിയ ധനമന്ത്രി പക്ഷേ ഉള്ളടക്കത്തിൽ സാധാരണക്കാരനെ വഞ്ചിക്കുകയാണ് ചെയ്തത്. അക്ഷരാർത്ഥത്തിൽ പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പ്രഹസനം മാത്രമായിരുന്നു ആ ബജറ്റ് പ്രസംഗം. ന്യൂ നോർമൽ ബജറ്റ് എന്ന് കൊട്ടിഘോഷിച്ച ധനമന്ത്രി തള്ളിമറിച്ച പ്രസ്താവനകളുടെ പിന്നാമ്പുറത്തെ അബ്നോർമാലിറ്റിയാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. കെ റെയിലിന്റെ കുറ്റിയടിച്ചവർ ഇപ്പോൾ റാപ്പിഡ് റെയിലിന്റെ റെയിലുമായി വരുമ്പോൾ അതിന് പിന്നിലെ കമ്മീഷൻ താൽപര്യങ്ങൾ നമുക്ക് തുറന്നു കാട്ടേണ്ടതുണ്ട്. കേരളത്തെ മഞ്ഞക്കുറ്റി കൊണ്ട് മൂടാൻ നോക്കി ജനരോഷത്തിന് മുന്നിൽ മുട്ടുമടക്കി തോറ്റോടിയ പിണറായി സർക്കാർ ഇത്തവണ ഇറക്കിയിരിക്കുന്ന പുതിയ അടവ് നയമാണ് റാപ്പിഡ് റെയിൽ. സിൽവർ ലൈൻ എന്ന സ്വപ്ന വ്യാപാരം പൊളിഞ്ഞപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ കണ്ടെത്തിയ അടുത്ത തട്ടിപ്പ്, അതേ പറയാനുള്ളൂ. പക്ഷേ ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇതാരെ പറ്റിക്കാനാണ് എന്നാണ് ലോകമാദരിക്കുന്ന metro man e sreedharan പച്ചയായി ചോദിക്കുന്നത്. വെറുമൊരു രാഷ്ട്രീയ വിമർശനമല്ല ഇത്, മറിച്ച് സാങ്കേതിക തികവോടെയുള്ള ഒരു താക്കീതാണ്. ഇ ശ്രീധരനെ പോലൊരു വിദഗ്ധൻ അങ്ങനെ ചോദിക്കാൻ വ്യക്തമായ കാരണങ്ങളുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീളുന്ന ഒരു റാപ്പിഡ് റെയിൽ പാത കേരളത്തിൽ പ്രായോഗികമല്ലെന്ന ഈ വിഷയത്തിലെ അഗ്രഗണ്യനായ വ്യക്തി തന്നെ ആണയിട്ട് പറയുന്നു. എന്നിട്ടും എന്തിനാണ് പിണറായി സർക്കാർ ഈ അസാധ്യമായ പദ്ധതിക്ക് പിന്നാലെ പായുന്നത്? ഇതിന്റെ പിന്നിൽ വികസന മോഹമാണോ അതോ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങളെ മയക്കി നിർത്താനുള്ള മരുന്നാണോ? മെട്രോമാന്റെ ശാസ്ത്രീയമായ വാദങ്ങളെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് ഇവിടെ തിരശീല ഉയരുന്നത് കമ്മീഷൻ ലക്ഷ്യമിട്ടുള്ള പുതിയൊരു റെയിൽ നാടകത്തിനാണ്. എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ കള്ളക്കളി? സിൽവർ ലൈൻ എന്ന ആ പഴയ നാടകം ഓർമ്മയില്ലേ? നാട് നീളെ മഞ്ഞക്കുറ്റിയുമായി നടന്ന് അവസാനം ജനങ്ങൾ അതെല്ലാം പിഴുതെറിഞ്ഞപ്പോൾ പാതി വഴിയിൽ നിർത്തി ഓടിയ അതേ കഥ. ഇപ്പോൾ ഇതാ അതേ നാടകത്തിന് പുതിയൊരു പേരിട്ടിരിക്കുകയാണ്. അതാണ് റാപ്പിഡ് റെയിൽ. പക്ഷേ ഈ കഥയിലെ ട്വിസ്റ്റ് എന്താണെന്നറിയാമോ? ലോകം മുഴുവൻ ആദരിക്കുന്ന metro man e sreedharan ഈ പദ്ധതിയെ ഒറ്റ വാക്കിൽ വിളിക്കുന്നത് സിമ്പിൾ വേസ്റ്റ് എന്നാണ്.
അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇങ്ങനെ ഒരു റെയിൽ പാത കേരളത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. എന്നിട്ടും എന്തിനാണ് നമ്മുടെ സർക്കാർ ഈ ബജറ്റിൽ വെറും നൂറ് കോടി രൂപ ഇതിനായി മാറ്റിവെച്ചത്? സംഗതി ലളിതമാണ്. തിരഞ്ഞെടുപ്പ് അടുത്തു വരികയല്ലേ? ജനങ്ങളെ വോട്ട് ബാങ്കിലേക്ക് എത്തിക്കാൻ കാണിക്കുന്ന ഒരു മാജിക് അത് മാത്രമാണിത്. സിൽവർ ലൈൻ പോയ അതേ വഴിക്ക് ഇതും പോകുമെന്ന് ഉറപ്പായതോടെ സർക്കാരിന്റെ കള്ളക്കളി ഇപ്പോൾ വെളിച്ചത്തായിരിക്കുകയാണ്. E sreedharan തന്റെ വിശ്രമകാലത്ത് കേരളത്തിന് വേണ്ടി ഒരു അതിവേഗ റെയിൽ പദ്ധതി തയ്യാറാക്കി മുഖ്യമന്ത്രിക്ക് നൽകി. നേരിട്ട് കണ്ട് സംസാരിച്ചു. മുഖ്യമന്ത്രി ആദ്യഘട്ടത്തിൽ ഭയങ്കര തൃപ്തനൊക്കെയായിരുന്നു. പക്ഷേ ഇതിനു വേണ്ടി കേന്ദ്രത്തിന് ഒരു കത്തെഴുതാൻ പിണറായി തയ്യാറായില്ല. എന്നാൽ പി എം ശ്രീ അടക്കമുള്ളവയൊക്കെ പരസ്യമായി മറ്റൊന്ന് പറഞ്ഞ് രഹസ്യമായി കേന്ദ്രവുമായി ധാരണ ഉണ്ടാക്കിയവരാണ് ഈ സർക്കാരും മന്ത്രിമാരുമെന്ന് ആരെയും ഓർമ്മപ്പെടുത്തേണ്ടതില്ലല്ലോ. എന്തായാലും പിണറായി സർക്കാർ ഇപ്പോൾ അതിന് പകരമായി ആർക്കും വേണ്ടാത്ത, നടപ്പിലാക്കാൻ സാധിക്കില്ലെന്ന് ഉറപ്പുള്ള R R T S എന്ന പേരും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. റാപ്പിഡ് റെയിൽ എന്നത് ചെറിയ ദൂരങ്ങൾക്കായുള്ളതാണ്. തിരുവനന്തപുരം മുതൽ കൊല്ലം വരെയോ അല്ലെങ്കിൽ പരമാവധി ചെങ്ങന്നൂർ വരെയോ ഇത് ഓടിക്കാം. അതിനപ്പുറം പോയാൽ വേഗത കുറയ്ക്കേണ്ടി വരും. അതായത് കാസർഗോഡ് എത്താൻ പിന്നെയും മണിക്കൂറുകൾ വേണ്ടിവരും. സിൽവർ ലൈനിന് പകരക്കാരൻ എന്ന നിലയിൽ ഇത് അവതരിപ്പിക്കുന്നത് വെറും തട്ടിപ്പാണ്. വേഗതയില്ലാത്തൊരു റാപ്പിഡ് റെയിലിന് വേണ്ടി എന്തിനാണ് ഇത്രയും പണം കളയുന്നത്? ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്ന ഒരു ഐഡിയ മാത്രമാണിത്. അത് തന്നെയാണ് മെട്രോമാന്റെ അഭിപ്രായവും. ബജറ്റിൽ നൂറ് കോടി പ്രഖ്യാപിച്ചു. കേൾക്കുമ്പോൾ വലിയ തുകയാണെന്ന് തോന്നും. പക്ഷേ ആയിരക്കണക്കിന് കോടികൾ വേണ്ട പദ്ധതിക്ക് വെറും നൂറ് കോടി ഇട്ടത് എന്തിനാണ്? സർവേ നടത്താനും ഡി പി ആർ തയ്യാറാക്കാനും, അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങളോട് പറയാൻ ഒരു കള്ളം. ഈ സർക്കാർ കാലാവധി കഴിയുമ്പോൾ ഈ പദ്ധതി ഉണ്ടാകില്ല, നൂറ് കോടിയും ഉണ്ടാകില്ല. സ്ഥലം ഏറ്റെടുപ്പ് തുടങ്ങുമ്പോൾ ഈ സർക്കാർ തന്നെ അധികാരത്തിൽ ഉണ്ടാകുമോ എന്ന് ശ്രീധരൻ പരിഹാസ രൂപേണ ചോദിക്കുന്നു. ഇത് വെറുതെയല്ല, ജനങ്ങളുടെ പ്രതിഷേധം ഭയന്നാണ് പിണറായി ഇപ്പോൾ ഒളിച്ചു കളിക്കുന്നത്. സിൽവർ ലൈൻ ഇല്ലാതാക്കിയത് E sreedharan മുഖ്യമന്ത്രി പറയുന്നു. എത്ര വലിയ നുണയാണിത്! സിൽവർ ലൈനിന്റെ അപ്രായോഗികത ചൂണ്ടിക്കാട്ടിയത് മെട്രോമാനാണ്. സാധാരണക്കാരന്റെ വീടും കുടിയും നശിപ്പിച്ച വിദേശ വായ്പയെടുത്ത കേരളത്തെ കടക്കെണിയിലാക്കാൻ നോക്കിയപ്പോൾ അതിനെ എതിർത്തത് ജനങ്ങളാണ്. അതിന് ശ്രീധരനെ കുറ്റം പറയുന്നത് പരാജയപ്പെട്ട ഒരു ഭരണാധികാരിയുടെ വിലാപം മാത്രമായി കണ്ടാൽ മതി. കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടും മറുപടി ലഭിച്ചില്ലെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ കൃത്യമായ പ്ലാൻ ഇല്ലാത്തത് കൊണ്ടാണ് മറുപടി കിട്ടാത്തതെന്നാണ് ശ്രീധരൻ വ്യക്തമാക്കുന്നത്. നമുക്ക് റെയിൽവേ വേണം, വേഗത വേണം, പക്ഷേ അത് ജനങ്ങളെ പറ്റിക്കുന്നതാകരുത്.
ഏറ്റവും മികച്ച റെയിൽവേ എഞ്ചിനീയർ ഇത് നടക്കില്ല എന്ന് ആവർത്തിച്ചു പറയുമ്പോൾ പിടിവാശിയുമായി മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാർ ആരെയാണ് സഹായിക്കുന്നത്? വോട്ട് കിട്ടാൻ വേണ്ടി എന്ത് കള്ളവും പറയുന്ന ഈ രീതി കേരളം തിരിച്ചറിയണം. സിൽവർ ലൈനിന്റെ മഞ്ഞക്കുറ്റ് പിഴുത ജനത ഈ റാപ്പിഡ് റെയിൽ തട്ടിപ്പിനെയും കടലിലെറിയും. E sreedharan ന്റെ വാക്കുകൾ ഇനിയെങ്കിലും സർക്കാർ കേൾക്കുമോ? അതോ വീണ്ടും അഴിമതിക്കായി പുതിയ കമ്മീഷൻ വഴികൾ തേടുമോ? കേരളത്തിന്റെ കടബാധ്യത ലക്ഷം കോടികൾ കവിയുമ്പോൾ വരും തലമുറയെ കൂടി പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഈ കമ്മീഷൻ നാടകങ്ങൾ ആർക്കു വേണ്ടിയാണ്? സിൽവർ ലൈനിന്റെ പേരിൽ കുടിയിറക്കപ്പെട്ടവരുടെയും കണ്ണുനീർ ഇന്നും ഉണങ്ങിയിട്ടില്ല. അന്ന് കെ റെയിലിന് വേണ്ടി വാദിച്ചവർ തന്നെ ഇന്ന് റാപ്പിഡ് റെയിലിന്റെ പിന്നാലെ പായുന്നത് കാണുമ്പോൾ ഒന്നുറപ്പാണ്, ലക്ഷ്യം വികസനമല്ല, മറിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നത് മാത്രമാണ് ലക്ഷ്യം. metro man എന്ന ആഗോള പ്രതിഭയെ പോലും അപമാനിച്ചുകൊണ്ട് അപ്രായോഗികമായ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്ന pinarayi vijayan സർക്കാർ കേരളത്തെ വലിയൊരു ദുരന്തത്തിലേക്കാണ് നയിക്കുന്നത്. അവസാനമായി ഒന്നു മാത്രം, ഈ രാഷ്ട്രീയ പാപ്പരത്തം കേരളം ഇനിയും സഹിക്കണോ? പ്രഖ്യാപനങ്ങളിൽ വികസനവും പ്രവൃത്തിയിൽ അഴിമതിയുമെന്ന ഈ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടാൻ സമയമായിരിക്കുകയാണ്. E sreedharan നെ പോലെ സത്യസന്ധരായ മനുഷ്യർ നൽകുന്ന മുന്നറിയിപ്പുകൾ അവഗണിച്ച് കേരളത്തെ കടക്കെണിയിലാക്കുന്ന ഈ റാപ്പിഡ് തട്ടിപ്പിനെ ഒറ്റക്കെട്ടായി ചെറുക്കണം. വികസനം വരണം, പക്ഷേ അത് സാധാരണക്കാരന്റെ മണ്ണിലും കണ്ണീരിലുമായിരിക്കരുത്.